Biggboss season 7 അപ്ഡേറ്റിലേക്ക് വരാം. ഇന്ന് നോറയുടെ അടുത്തും ഷാനവാസിൻ്റെ അടുത്തും രേണു സ്തുതി പറയുവാണ്, എൻ്റെ ഭർത്താവ് ഉണ്ടായിരുന്നപ്പം എന്നെ വിളിച്ച് ചോദിക്കുമായിരുന്നു, വാവേ നീ എവിടെ നിൽക്കുകയാണ്, എവിടെയാണെന്നൊക്കെ വിളിച്ച് തിരക്കുകയും ചോദിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ ഇന്ന് പുള്ളി മരിച്ചു പോയിട്ട് പുള്ളി ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് അത് വിഷമാണ്. കാരണം എന്നെ ഇപ്പോൾ വിളിച്ച് തിരക്കാൻ അതുപോലെ ആരുമില്ല. കാരണം പുള്ളി ഉണ്ടായിരുന്നപ്പോൾ എന്നെ എപ്പോഴും അങ്ങനെ വിളിക്കുകയും തിരക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പുള്ളിയായിട്ട് ഞാൻ അന്ന് പുള്ളി ഉണ്ടായിരുന്നപ്പോൾ അതിൻ്റെ വില ഞാൻ മനസ്സിലാക്കിയിട്ടുമില്ല. എന്നെ എപ്പോഴും ഇങ്ങനെ വിളിക്കുന്നതെന്ന് എനിക്ക് അന്നേരം ഇതിൻ്റെ വില എന്തുവാന്ന് അറിയത്തില്ലായിരുന്നു. പക്ഷേ ഇപ്പം മരിച്ചു പോയതിന് ശേഷമാണ് എനിക്ക് പുള്ളിയുടെ വില എന്താണെന്ന് മനസ്സിലാകുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഷാനവാസിൻ്റെ അടുത്ത് പറയുവാണ്. അപ്പം എൻ്റെ അമ്മയച്ഛനുമൊക്കെ ഇപ്പം ജീവനോടെ ഉണ്ട്. അവരൊന്നും അതുപോലെ ആവത്തില്ലല്ലോ. എത്രയാണെന്ന് പറഞ്ഞാൽ അമ്മയച്ഛനോ ഒരിക്കലും എൻ്റെ ഒരു ജീവിത പങ്കാളിയെ പോലെ ആകത്തില്ല. അവർ വിളിച്ച് തിരക്കും. പക്ഷെ അവർ വിളിച്ച് തിരക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ വിളിച്ച് തിരക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നത് എപ്പോഴും സുധിച്ചേട്ടനായിരുന്നു. സുധിച്ചേട്ടൻ പോയതിന് ശേഷം എന്നെ ഇപ്പം അങ്ങനെ വിളിക്കാൻ ആരുമില്ല, ഈ ലോകത്തിൽ ആരും തന്നെ ഇല്ല, അങ്ങനെ തിരക്കാനൊന്നും ആരുമില്ലെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വിഷമത്തിൽ രേണു സ്തുതി സംസാരിക്കുന്ന ഒരു ഇതാണ് ലൈവിലിപ്പം നടന്നുകൊണ്ടിരുന്നത്. അപ്പം വേറൊന്നുമില്ല കൂട്ടുകാരെ, ചെറിയൊരു വിവരം കിട്ടിയപ്പോൾ ഞാൻ വന്നതാണ്. അപ്പോൾ ഇതുപോലെ തുടർന്ന് ബിഗ് ബോസ് നടക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ വന്ന് പറയുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ആ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അതുപോലെ ബെൽ ബട്ടണൊക്കെ ഒന്ന് ഓണാക്കി വെച്ചേക്കണം, എന്നാലേ നോട്ടിഫിക്കേഷനൊക്കെ വരത്തുള്ളൂ. അപ്പോൾ കൂടുതലൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. പറ്റാ.